കുറച്ച് കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാം ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു കഷ്ടപ്പാടിനെ കുറിച്ച് പറയല്ല വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഇൻഡസ്ട്രിയാണ് ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ടായിരുന്ന ഇൻഡസ്ട്രിയാണ് ഉള്ള ഇൻഡസ്ട്രിയാണ് ഉണ്ടാകാൻ പോകുന്ന ഇൻഡസ്ട്രി മറ്റു ഭാഷകളിലേക്കൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ സിനിമയുടെ മഹത്വം അറിയുന്നത് അപ്പൊ ദയവ് ചെയ്ത് ഈ ഒരു ഫോക്കസ് ഞങ്ങളിലേക്ക് മാത്രമായി ഈ സിനിമ ഇൻഡസ്ട്രിയെ തകർക്കരുത് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട് മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം വിവാദം കത്തിപ്പടർന്നപ്പോൾ അങ്ങ് ചെന്നൈയിലിരുന്ന് ഓൺലൈൻ മീറ്റിംഗിലൂടെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് ഒളിവിൽ പോയ ആളാണ് മോഹൻലാൽ മുപ്പത്തി ഒന്നിന് ഞാൻ പ്രതികരിക്കുമെന്ന് പിന്നീട് മോഹൻലാൽ വ്യക്തമാക്കിയിരുന്നു അതെ മോഹൻലാൽ പ്രതികരിച്ചിട്ടുണ്ട് മോഹൻലാലിൻ്റെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും പക്ഷേ പ്രതികരണം നിരാശപ്പെടുത്തിയിരിക്കുകയാണ് ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത രീതിയിലാണ് മോഹൻലാൽ താങ്കൾ ഇപ്പോൾ വീണ്ടും പ്രതികരിച്ചിരിക്കുന്നത് സിനിമാ മേഖലയിലെ പുഴുക്കുത്തുകളെ വലിച്ചു പുറത്തിടാനുള്ള ഒരു നീക്കവും ഇപ്പോഴും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല നിരാശപ്പെടുത്തുകയാണ് നടൻ ജഗദീഷ് കാണിച്ച ചങ്കുറപ്പ് പോലും മോഹൻലാലിന് ഇല്ലാതെ പോയിരിക്കുകയാണ് സംസാരിക്കുന്നതിനിടയിൽ മാധ്യമങ്ങളെ വിമർശിക്കുന്ന രീതിയിലൊക്കെ തന്നെയാണ് മോഹൻലാൽ സംസാരിച്ചിരിക്കുന്നതും മലയാള ഇൻഡസ്ട്രിയെ തകർക്കരുത് ഒരുപാട് കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയതാണ് അതിനെ തകർക്കരുത് ദയവായി നിങ്ങൾ ആ മേഖലയെ ഇല്ലാതാക്കരുത് എന്നാണ് പറയുന്നത് ആരാണ് ആ മേഖലയെ ഇല്ലാതാക്കിയത് മാധ്യമങ്ങളാണോ അതോ കേരളത്തിലെ സിനിമാ പ്രേമികളാണോ നിങ്ങൾ തന്നെയാണ് ആ മേഖലയെ ഇല്ലാതാക്കിയത് ഇപ്പോഴും ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് മോഹൻലാലിൻ്റെ പ്രസ്താവനകളിൽ നിന്ന് വ്യക്തമാകുന്നതേയില്ല എല്ലാം ഇപ്പോഴും മറ്റുള്ളവരുടെ തലയിലേക്ക് കൊണ്ടിടുകയാണ് മോഹൻലാൽ എങ്ങനെയാണ് സിനിമാക്കാർ മാധ്യമങ്ങൾക്ക് അന്യരായത് ഒറ്റ ദിവസം കൊണ്ട് അന്യരായത് എന്നാണ് മോഹൻലാൽ ചോദിച്ചിരിക്കുന്നത് മലയാള സിനിമയെ നന്നാക്കേണ്ട ഉത്തരവാദിത്തം മാധ്യമങ്ങൾക്കും ഉണ്ടെന്ന് അതെ മാധ്യമങ്ങൾ മാധ്യമങ്ങൾക്കും ഉണ്ട് അത്തരത്തിൽ മാധ്യമങ്ങൾ വാർത്തകൾ കൊടുക്കുന്നതിനെ നിങ്ങൾ എതിർക്കുകയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് കയ്യൂക്ക് കാണിക്കുകയാണ് നിങ്ങളുടെ സിനിമാക്കാർ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കയ്യൂക്ക് കാണിക്കുന്നത് ഒരു കൃത്യമായ മറുപടി ഇതുവരെ മോഹൻലാലിൻ്റെയോ മമ്മൂട്ടിയുടെയോ എന്തിന് സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്നോ ഉണ്ടായിട്ടില്ല അത് വീഴ്ച തന്നെയാണ് അല്ലാതെ ഇപ്പോൾ വന്നിരുന്നിട്ട് ഞാൻ ഒളിവിൽ പോയതല്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഫെഫ്കയും ഇതുവരെ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താണ് ഇനി നിങ്ങൾക്ക് പഠിക്കാനുള്ളത് മലയാള സിനിമയിൽ എന്താണ് നടക്കുന്നതെന്നും എന്താണ് ഇനി നടക്കാൻ പോകുന്നതെന്നും കൃത്യമായി അറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് നിങ്ങൾ പക്ഷേ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇനി എന്നാണ് ഈ പഠിത്തം ഒന്ന് നിർത്തിയിട്ട് മലയാള സിനിമയെ മികച്ച രീതിയിൽ കൊണ്ടുവരാൻ ഒരു തീരുമാനം നിങ്ങളുടെയൊക്കെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് മോഹൻലാലൊക്കെ ഒരു പ്രസ്താവന പറയുമ്പോൾ നൂറു വട്ടം ആലോചിക്കണം കാരണം മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് താര കൂട്ടത്തിലെ ഒരാളാണ് ജനങ്ങൾ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്ന സിനിമാ പ്രേമികൾ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഒരു നടനൊക്കെയാണ് രണ്ട് തവണയായി അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ആളായിരുന്നു പക്ഷേ ആ പദവിയിൽ ഇരുന്നുകൊണ്ടും ഒന്നും ചെയ്യാൻ താങ്കൾക്ക് കഴിഞ്ഞില്ല ഇതാദ്യമായിട്ടൊന്നും അല്ലല്ലോ മലയാള സിനിമയെക്കുറിച്ച് വിവാദങ്ങൾ ഉണ്ടാകുന്നത് എത്രയോ കാലങ്ങൾക്ക് മുൻപ് തന്നെ വിവാദങ്ങൾ ഉരുണ്ടുകൂടി തുടങ്ങിയതാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് പിന്നാലെ തന്നെ ശക്തമായ നടപടി ഈ അമ്മയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ തലതാഴ്ത്തി നിൽക്കേണ്ടി വരില്ലായിരുന്നു ഇൻഡസ്ട്രിയെ തകർക്കരുതേ എന്ന് കൈകൂപ്പി പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് മോഹൻലാലിനോ മമ്മൂട്ടിക്കോ ഒന്നും വരേണ്ടി വരില്ലായിരുന്നു ഇതിൽ എത്രയോ നടന്മാരുടെ ആഭാസ തരങ്ങൾ പുറത്തു വന്നിട്ടുള്ളതാണ് അവർക്കെതിരെ എന്തെങ്കിലും നടപടി നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ പല നടന്മാരുടെയും ഫ്ളാറ്റുകളിൽ നിന്ന് മയക്കുമരുന്ന് പിടികൂടി എന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു ഇപ്പോഴും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ലൈംഗികാതിക്രമങ്ങളുടെ കാര്യം മാത്രം ചർച്ച ചെയ്യുകയാണ് അതിനപ്പുറത്ത് ലഹരി ഉപയോഗത്തെക്കുറിച്ച് ഒരു ചർച്ച വരേണ്ടതുണ്ട് അതിലേക്ക് ഇപ്പോഴും കടന്നിട്ടില്ല അപ്പോഴും മോഹൻലാൽ പറയുകയാണ് ഈ ഇൻഡസ്ട്രിയെ തകർക്കരുതേ എന്ന് ഈ ഇൻഡസ്ട്രിയെ തകർത്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളൊക്കെ തന്നെയാണ് അല്ലാതെ മറ്റാരുമല്ല അതിനിടയ്ക്ക് മോഹൻലാൽ മാധ്യമങ്ങൾ കിട്ടും ഒന്ന് വെച്ചിട്ടുണ്ട് എല്ലാ മേഖലയിലും ഇതുപോലെ ഒരു കമ്മീഷനെ വെച്ച് പഠനം നടത്തണമെന്ന് ശരിയാണ് വേണ്ടതാണ് ആവശ്യം തന്നെയാണ് മാധ്യമ മേഖലയിലും വേണം മറ്റെല്ലാ മേഖലയിലും വേണം സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളെ ശക്തമായ രീതിയിൽ ചോദ്യം ചെയ്യുകയും ശക്തമായ നടപടികൾ ഉണ്ടാകുകയും ചെയ്യണം ഇത് മാത്രമല്ല മോഹൻലാലിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും നിരുത്തരവാദിത്തപരമായ നിലപാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വലിയ രീതിയിൽ ലൈംഗികാതിക്രമം നേരിടുന്നുവെന്ന് റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് ആ ഒരു വിഷയത്തിൽ മോഹൻലാൽ പ്രതികരിച്ചത് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വേണമെങ്കിൽ ഒരു സംഘടന രൂപീകരിക്കട്ടെ വേണമെങ്കിൽ ഒരു സംഘടന രൂപീകരിക്കട്ടെ എന്നല്ല ജൂനിയർ ആർട്ടിസ്റ്റുകൾ അവരും ഈ സിനിമാ മേഖലയെ പടുത്തുയർത്തുന്നതിൽ പങ്കുവഹിച്ചിട്ടുള്ളവരാണ് അവരെ ഒരുമാതിരി രണ്ടാംകിട ആൾക്കാരായി മാറ്റി നിർത്തി സംസാരിക്കേണ്ടതല്ല അവരുടെയും സുരക്ഷ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്വം ഈ സംഘടനയ്ക്കുണ്ട് ഈ തലപ്പത്തിരിക്കുന്നവർ തന്നെ ഏറ്റവും നിരുത്തരവാദിത്തപരമായ നിലപാട് പറയുമ്പോൾ എങ്ങനെയാണ് ഇനി ഈ മേഖല നന്നാകുമെന്ന് പറയാൻ കഴിയുന്നത് മോഹൻലാൽ പറഞ്ഞ ഒരു കാര്യമുണ്ട് ഇനി മറ്റുള്ള ആൾക്കാര് ഇതിന്റെ തലപ്പത്തേക്ക് വരട്ടെ ശരിയാണ് ശക്തരായിട്ടുള്ള ആൾക്കാർ ഈ തലപ്പത്തേക്ക് വരട്ടെ ഇത്തരത്തിലുള്ള നെറികേടുകൾക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്നവർ തന്നെയാണ് ഇതിൻ്റെ തലപ്പത്തേക്ക് വരേണ്ടത് മോഹൻലാലിൻ്റെ പ്രതികരണം നിങ്ങൾക്ക് കേട്ടുനോക്കാം എന്നിട്ട് പ്രേക്ഷകരെ നിങ്ങൾക്ക് തീരുമാനിക്കാം മലയാള സിനിമാ പ്രേമികളെ നിങ്ങൾക്ക് തീരുമാനിക്കാം എന്താണ് ഇനി ഇൻഡസ്ട്രിയിൽ വേണ്ടതും മാറ്റങ്ങൾ എന്താണെന്നും എന്താണ് ഈ ഇൻഡസ്ട്രിയെ മുന്നോട്ട് നയിക്കാൻ കെൽപ്പുള്ള കരങ്ങളിലേക്ക് ഇതിൻ്റെ അധികാരങ്ങൾ എന്നും എല്ലാ കാര്യങ്ങളും പ്രേക്ഷകർക്ക് തീരുമാനിക്കാം സിനിമാ പ്രേമികൾക്ക് തീരുമാനിക്കാം വാക്കുകൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് തിരുവനന്തപുരത്ത് എന്റെ വീട്ടിന്റെ മുമ്പിലാണ് അതിന്റെ നാല്പത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ഞാൻ ഉൾപ്പെടുന്ന ഒരു ഇൻഡസ്ട്രിയുടെ ഒരു ദൗർഭാഗ്യമായ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാൻ ഇടവരും അതിലധികം വളരെയധികം വിഷമമുണ്ട് രണ്ടാമത്തെ കാര്യം ഞാൻ ഇത്തരം പ്രസ് കോൺഫറൻസുകൾ നേരിടുന്ന ഒരാളല്ലേ എനിക്ക് വളരെ ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിഞ്ഞുകൊണ്ടാണ് ഇത്തരം എന്താ പറയേണ്ടത് ഒരു ഒരു സംസാരത്തിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിയുന്നത് എനിക്ക് തോന്നുന്ന സത്യങ്ങളും എൻ്റെ ശരിയും എൻ്റെ യുക്തിയും എൻ്റെ ബുദ്ധിയുമാണ് അതുകൊണ്ട് എന്നോട് വല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാൻ സാധിക്കുക അടുത്തത് ഇങ്ങനെ ഒരു സംഭവം മലയാള സിനിമയിൽ നടന്നു മോഹൻലാൽ എവിടെയായിരുന്നു ഒളിച്ചോടി പോയി പറഞ്ഞു ഞാൻ ഒരിടത്തേക്ക് ഒളിച്ചോടി പോയിട്ടില്ല ഞാൻ നിങ്ങളുടെ ഒപ്പം കഴിഞ്ഞ നാല്പത്തിയേഴ് വർഷമായിട്ട് സഞ്ചരിക്കുന്ന ആളാണ് ഇവിടെ ഇരിക്കുന്ന ഒരുപാട് മുഖങ്ങളെനിക്കറിയാം അവരുമായിട്ടൊക്കെ നല്ല സൗഹാർദ്ദത്തിൽ തന്നെയാണ് ഇത്രയും കാലം ഞാൻ സഞ്ചരിച്ചിട്ടുള്ളത് അവൻ ഒളിച്ചോടി പോയിട്ടില്ല എൻ്റെ എൻ്റെ വ്യക്തിപരമായ കാരണങ്ങൾ ഞാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇല്ലായിരുന്നു ഞാൻ ഗുജറാത്തിലായിരുന്നു പിന്നെ ബോംബെയിലായിരുന്നു മദ്രാസിലായിരുന്നു അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയാൻ എൻ്റെ ഭാര്യയുടെ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ടി വന്നു അതിനോടൊപ്പം എന്റെ ഒരു ഡെബ്യൂ ഫിലിമായ ത്രീ ഡി ഫിലിമാണ് അതിന്റെ ഫൈനൽ വിക്സ് നടക്കുന്ന സമയമാണ് വിദേശത്തു നിന്നുള്ള ആൾക്കാരാണ് വന്നിരിക്കുന്നത് അവരൊരു കോൺട്രാക്ട് ആണ് ആ കോൺട്രാക്ട് കഴിഞ്ഞു പോയി അതിൽ നിന്ന് അതിൽ നിന്ന് പെട്ടെന്ന് അവർ എനിക്ക് സാധിച്ചില്ല എന്തായാലും എന്റെ സിനിമയുടെ റിലീസൊക്കെ മാറ്റിവെച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത് അല്ലാതെ നേട്ട കാരണങ്ങൾ കൊണ്ടല്ല സിനിമ എന്ന് പറയുന്ന ഈ സമൂഹത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് മറ്റെല്ലാ സ്ഥലത്തും സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സിനിമയിലും സംഭവിക്കുന്നു പിന്നെ ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല എല്ലാ മേഖലയിലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട് ഹിമ കമ്മിറ്റി റിപ്പോർട്ട് വളരെയധികം സ്വാഗതാർഹമാണ് ഞാൻ എൻ്റെ പ്രകാശം ആ കമ്മിറ്റിയുടെ മുമ്പിൽ പോയിരുന്ന സംസാരിച്ച ആളാണ് എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി പറഞ്ഞു ഞാനൊരു ആക്ടറാണ് ഞാനൊരു പ്രൊഡ്യൂസറാണ് അപ്പൊ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എൻ്റെ പറ്റി അപ്പൊ പലപ്പോഴും എന്നോട് ചോദിക്കുന്ന മൊത്തം സിനിമയെപ്പറ്റിയാണ് അപ്പൊ പറ്റി എനിക്ക് പറയാൻ പറ്റില്ല എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ ആ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞത് അത് തീർച്ചയായും സ്വാഗതം സ്വാഗതാർഹമാണ് അമ്മ എന്ന് പറയുന്നൊരു അസോസിയേഷൻ അതൊരു എന്താ പറയാ ഒരു ട്രേഡ് യൂണിയൻ സ്വഭാവമുള്ള ഒരു അസോസിയേഷൻ അമ്മ അതൊരു ഒരു ഫാമിലി ഒരു കുടുംബം പോലെ പത്തഞ്ഞൂറ് പേരുള്ള ഒരു ഫാമിലി അവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് ഈ തിരുവനന്തപുരത്ത് നിന്ന് ഏതാണ്ട് ഇരുപത്തി അഞ്ച് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു ഒരാശയാണ് ഒരുപക്ഷെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ മറ്റു ഭാഷയിൽ ഏറ്റവും വലിയ പേരുള്ള ഒരു അസോസിയേഷനാണ് അമ്മ ഞങ്ങൾ തുടങ്ങിയ തന്നെ നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള നന്മകൾ അവർക്ക് ജീവിതത്തിൽ സംഭവിക്കാവുന്ന നന്മകൾക്ക് വേണ്ടിയിട്ടാണ് അവർക്കൊരു പ്രോബ്ലം ആവുമ്പോൾ അവരെ സഹായിക്കുക അങ്ങനെയൊക്കെ തുടങ്ങിയ ഒരു അസോസിയേഷനാണ് പിന്നെ അസോസിയേഷനിലേക്ക് ഒരുപാട് പേര് വന്നു ചേർന്നു ഞാൻ ആദ്യം മുതൽ അത് സഞ്ചരിക്കുന്ന ഒരാളായിരുന്നു കൊണ്ടു കഴിഞ്ഞ രണ്ടു പ്രാവശ്യമായിട്ട് ഞാനാണ് അതിന്റെ പ്രസിഡന്റ് എനിക്ക് ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാനുള്ള ഒരു വൈമുഖ്യം ഞാൻ അവരെ അറിയിച്ചു തീർച്ചയായിട്ടും അതിന്റെ ഒരു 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 പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞാണ് ഞാൻ അതിൽ നിന്നത് പക്ഷെ ഇപ്പൊ എന്തുകൊണ്ട് ഞാൻ അതിൽ നിന്ന് മാറി ഞങ്ങൾ എല്ലാവരും മാറി എന്ന് പറഞ്ഞാൽ ഇതിന് ഉത്തരം പറയേണ്ടത് മലയാള സിനിമ മൊത്തമാണ് റിപ്പോർട്ടില് ഒരു കാര്യം മാത്രം എൻ്റെ ചൂണ്ടിക്കാണിച്ചു സിനിമയിലെ മറ്റ് പല ഭാഗങ്ങളിലുള്ള പല കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം എന്നെ കാണുമ്പോൾ അപ്പൊ ആ കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് ഒരുമിച്ചാണ് മുന്നോട്ട് നീങ്ങേണ്ടത് ആ എന്തിനും ഏതിനും അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഒരു ഒരു കമ്മിറ്റിയെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത് അതിലൊരു തെറ്റുകൾ ഉണ്ടാകാം അതിനെ കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം അപ്പൊ അങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ ഇത് എല്ലാവർക്കും തുറന്ന് ഒരു വേദിയായി മാറണം എല്ലാത്തിനും നമ്മളല്ലല്ലോ ആൻസർ ചെയ്യേണ്ടത് ഒരു സംഭവം നടന്നാൽ അതിൽ അമ്മ എന്ന് പറയുന്ന സംഘടന അല്ല ആൻസർ ചെയ്യേണ്ടത് അപ്പൊ അതിലേക്ക് ഏറ്റവും കൂടുതൽ ശരങ്ങൾ വരുന്നത് ഇതിലേക്കും എന്റെ കൂടെ ഉള്ള ബാക്കിയുള്ള ആൾക്കാരിലേക്കാണ് ഞാൻ ഞങ്ങളുടെ അഡ്വക്കേറ്റ്സും അതിലെ സിനിമയിലെ മൂത്ത ആൾക്കാരുമായിട്ടും അതിൻ്റെ ബാക്കി മെക്കലെങ്കിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുമായിട്ടും സംസാരിച്ചെടുത്തത് തീരുമാനം അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കാം എന്നിട്ട് എന്ന് പറഞ്ഞാൽ അമ്മയുടെ പ്രവർത്തനങ്ങളൊന്നും നിർത്തിക്കൊണ്ടല്ല ഞങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനുണ്ട് ഞങ്ങൾക്ക് ഇൻഷുറൻസ് കൊടുക്കാനുണ്ട് ഞങ്ങൾക്ക് വീട് പണി നടന്നിട്ട് ചില കാര്യങ്ങൾ വഴിപ്പിക്കാനുണ്ട് അതിന് ഇവിടെ ഞങ്ങൾ വളരെ ചെറിയ ചില മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നു ഓണത്തിനുള്ള ചില പ്രോഗ്രാമുകൾ ചെയ്തിരുന്നു അതെല്ലാം നിർത്തിവെച്ചുകൊണ്ടല്ല അതിന്റെ എല്ലാ കാര്യങ്ങളും നടത്തിക്കാനായിട്ട് ആ ഈ സംഘടനകൾ ഇപ്പോൾ ഉള്ള ആൾക്കാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് അതിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു മാറേണ്ട പക്ഷേ നമുക്കൊരു ഒരു എന്താണ് ഒരു പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി അങ്ങനെയുള്ള ഒരു സ്ഥാനത്തും തുടരാൻ ആർക്കും അധികാരമില്ല എല്ലാവരോടും ചോദിച്ചു അവരുടെ അനുവാദം വാങ്ങിച്ചിട്ടാണ് ചെയ്തത് അതൊരു ഗൂഗിൾ മീറ്റിലൂടെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ മിനിറ്റ്സ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യുന്നത് മലയാള സിനിമയ്ക്ക് പെട്ടെന്ന് ഇതൊരു ഇൻഡസ്ട്രി തകർന്നു പോകുന്ന ഒരു കാര്യമാണ് ഇത്രയും പതിനായിരക്കണക്കിന് ജോലി ചെയ്യുന്ന ആൾക്കാർ ജോലി ചെയ്യുന്ന ഞാൻ എൻ്റെ ജീവൻ തുടങ്ങുന്നത് മല്ലാസിന്നാണ് അന്നൊന്നും ഒരു തരത്തിലുള്ള സൗകര്യങ്ങളില്ല ആ സൗകര്യങ്ങളിൽ നിന്ന് പിന്നെ മലയാളം ഇൻറ്റിറ്റി വൈസ് ചെറിയൊരു ഒരു സ്ഥലമാണ് കേരളം ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു കഷ്ടപ്പാടിനെ കുറിച്ച് പറയല്ല വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ഇൻഡസ്ട്രിയാണ് ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ടായിരുന്ന ഇൻഡസ്ട്രിയാണ് ഉള്ള ഇൻഡസ്ട്രിയാണ് ഉണ്ടാകാൻ പോകുന്ന ഇൻഡസ്ട്രി മറ്റ് ഭാഷകളിലേക്കൊക്കെ പോകുമ്പോഴാണ് നമ്മുടെ സിനിമയുടെ മഹത്വം അറിയുന്നത് അപ്പം ദയവ് ചെയ്ത് ഈ ഒരു ഫോക്കസ് ഞങ്ങളിലേക്ക് മാത്രമായി ഈ സിനിമ ഇൻഡസ്ട്രിയെ തകർക്കരുത് എന്നൊരു അഭിപ്രായം ഉണ്ട് കാരണം എല്ലായിടത്തും ഇതിന് പുറകെ ഒരു സർക്കാരുണ്ട് അവരെ നിയമിച്ച ഒരു കമ്മിറ്റിയുണ്ട് സർക്കാർ അതിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് പോലീസുണ്ട് ഇതിൽ ഒരു കുറ്റം ചെയ്തു എന്ന് പറയുന്നവർക്ക് പിന്നാലെ പോലീസുണ്ട് അതിന്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത് കോടതി വരെ എത്തി ഒരു വിഷയമാണ് അപ്പൊ അതിൽ ആധികാരികമായിട്ട് ഒരു അഭിപ്രായം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കാണ് അല്ല എന്ന് പറയാൻ ഉള്ളൊരു അവസരം എനിക്കില്ല ഞാൻ പറയില്ല അപ്പൊ എനിക്ക് പറയാനുള്ള തേവ് ചെയ്തു നിങ്ങൾ ആലോചിക്കും എത്രയോ പതിനായിരക്കണക്കിന് ജോലിക്കാരുള്ള ഒരു വലിയ സംഘടനയാണ് മലയാളം സിനിമ ഇൻഡസ്ട്രി അത് മുന്നോട്ട് ചലിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇത് വളരെ നിശ്ചലമായി പോകും ഒരുപാട് ആൾക്കാർ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് പെൻഷൻ കിട്ടില്ലേ ഞങ്ങൾ എന്താകും അതായത് നമ്മുടെ ഒരു ഹോസ്പിറ്റലിൽ കിടന്നാൽ ഞങ്ങളാണ് അവരുടെ കാര്യങ്ങൾ നോക്കുന്നത് ഇൻഷുറൻസ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു ഹോസ്പിറ്റലിൽ നിന്ന് അവരുടെ ശരീരം പോലും കൊടുക്കില്ല ഞങ്ങളാണ് പോയി എടുക്കുക ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാനും നല്ല ഞങ്ങൾ ഉൾപ്പെടുന്ന ഒരു അസോസിയേഷൻ അമ്മ അസോസിയേഷന് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട് അല്ലെങ്കിൽ വിയോജിപ്പുകളുണ്ട് അതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഞാനെടുത്ത തീരുമാനം ഞങ്ങളെടുത്ത തീരുമാനം നമുക്കിതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരുപാട് പേര് പറയുന്നു ഇങ്ങനല്ല ചെയ്യേണ്ടത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് അത് ചെയ്തത് ശരിയായില്ല അവർ വരട്ടെ മുന്നോട്ട് ഒരു എലക്ഷൻ വെക്കാം ഒരു ജനറൽ ബോഡി വിളിക്കാം അതിൽ ആർക്ക് വേണമെങ്കിൽ ഏത് സ്ഥാനത്തേക്ക് മത്സരിക്കാം നീ മത്സരിക്കാതെ ഒരു തീരുമാനമെടുക്കാം അവർക്ക് അമ്മ എന്ന് പറയുന്ന ശങ്കനെ ഞങ്ങളെക്കാട്ടിലും മുന്നോട്ട് നയിക്കാം ഇതൊരു തോൽവിയോ അല്ലെങ്കിൽ വിളിച്ചോട്ടമോ എന്നല്ല ദൈവീതം മനസ്സിലാക്കുക ഇവിടെ വീണ്ടും നിന്നായെങ്കിൽ വീണ്ടും ആ ആരോപണങ്ങൾ മുഴുവൻ ഞങ്ങളിലേക്കാണ് വരുന്നത് അൺനെസറി ആയിട്ട് അപ്പൊ അത് നിർത്തിക്കൊണ്ട് നമുക്ക് ഈ മലയാള സിനിമയെ തീർച്ചയായിട്ടും രക്ഷിക്കണം എന്താണ് അതിലോട്ടുള്ള കാരണം ഹിമാ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാട് പോസിബിലിറ്റീസ് ആണ് അവർ പറയുന്നത് മറ്റു ഭാഷകളിൽ നിന്നെല്ലാം ഇത്തരത്തിലുള്ള കാരണങ്ങൾ കാര്യങ്ങൾ വേണമെന്നുള്ള നിർദ്ദേശവും വന്നിട്ടുണ്ട് അത് സംസ്ഥാന സർക്കാർ എടുത്ത നല്ല തീരുമാനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് ഹിമാ കമ്മിറ്റി അപ്പം അത് വരട്ടെ അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് അതിൽ ഇത്തരം കാര്യങ്ങളെക്കാട്ടും കൂടുതൽ എങ്ങനെയാണ് നമുക്ക് ഒരു നല്ല ഇൻഡസ്ട്രിയായിട്ട് ഇത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് കൂടുതൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ചേർന്ന് മീഡിയ ഉൾപ്പെടെ നിങ്ങൾ വളരെയധികം സഹായം ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട് കാരണം അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ നല്ല ഷോകൾ തന്നിരിക്കുന്ന മീഡിയയാണ് ഞങ്ങൾ ഇപ്പോൾ പോലും മനോരമ അവരുമായിട്ടുള്ള അസോസിയേഷനിൽ ചേർന്ന് ഞങ്ങൾ ഷോ ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ ബെനിഫിറ്റ് ഞങ്ങൾ വയനാടിന് കൊടുക്കാൻ തീരുമാനിച്ചു അതുപോലെ കാർഗിൽ ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ ചെയ്തിരുന്നു പ്രളയത്തിന്റെ കാര്യത്തിൽ ചെയ്തിരുന്നു അല്ലാതെ ഒരുപാട് പിന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട് പലർക്കും അറിഞ്ഞുകൂടാത്ത പല കാര്യങ്ങളും ചെയ്യുന്നത് അപ്പൊ ഇതൊരു വലിയ ഇൻഡസ്ട്രിയാണ് വളരെ കഷ്ടപ്പെട്ട് പഠിത്തുയർത്ത ഇൻഡസ്ട്രിയാണ് അങ്ങനെ ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെ പോലീസിനോ അല്ലെങ്കിൽ അതിനെ അമ്മയെ അറിയിച്ചു എന്ന് പറയുന്നതുകൊണ്ട് മാത്രമല്ല അമ്മയ്ക്ക് അതിലെ മെമ്പേഴ്സിന്റെ കാര്യങ്ങൾ എടുക്കാം ചില തെറ്റുപറ്റ കുറ്റങ്ങൾ ഉണ്ടായേക്കാം സോസിയേഷനുമായി ബന്ധപ്പെട്ട് നില കിടക്കുന്ന കാര്യമാണ് അല്ലാതെ അപ്പൊ എല്ലാവർക്കും അമ്മേനുള്ള എല്ലാവർക്കും ഇതിനെതിരെ സംസാരിക്കുക അമ്മയ്ക്ക് മാത്രമല്ല സിനിമയിലുള്ള എല്ലാവർക്കും ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള സമയമാണ് ഇപ്പം കാര്യം ഒരാൾ മാത്രം ക്രൂഷിക്കപ്പെടുക അല്ലെങ്കിൽ ഒരു സംഘടന മാത്രം ക്രൂഷിക്കപ്പെടുക എന്ന് പറയുന്നത് ശരിയല്ല ഒരുപാട് സംഘടനകളുള്ള ഒരു വലിയ ബൃഹത്തായ ഒരു ഇൻഡസ്ട്രിയാണ് സിനിമ നമുക്ക് മറ്റു ഭാഷകളിൽ നിന്നൊക്കെ നമ്മളെ വിളിച്ചു ചോദിക്കുന്നത് ഞങ്ങളുടെ എന്താണ് ചെയ്യേണ്ടത് അപ്പൊ നമ്മൾ നിങ്ങളെ ഒരു കമ്മിറ്റി അതുപോലെ തുടങ്ങാനാണ് പറഞ്ഞത് ഒരുപാട് പേർക്കുള്ള പ്രോബ്ലം ഇവിടെ നിന്ന് തുടങ്ങട്ടെ കേരളത്തിൽ നിന്ന് ഒരു വലിയ മൂവ്മെന്റ് ആയിട്ട് ഇത് മാറട്ടെ ഇത് എല്ലാ മേഖലയിലും വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഇത് സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും ഇതുപോലുള്ള ഒരു കമ്മിറ്റി ഒരു പഠനം ഉണ്ടാകാം അല്ലെങ്കിൽ മറ്റേ മേഖലകളിലേക്ക് ഈ പഠനം ഈ കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ട് ഒരു പഠന വിഷയമാകട്ടെ അതിന് ഏറ്റവും സ്വാഗതാർഹമാണ് എല്ലാ എല്ലാവർക്കും കറക്റ്റായിട്ടുള്ള റൈറ്റ് ആയിട്ടുള്ള നിയമം കിട്ടുമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ പിന്നെ നമ്മൾ ഒരാൾ വിചാരിച്ചാൽ ആ നിയമത്തിനെ മാറ്റാനൊന്നും പറ്റില്ല ഒരാൾക്ക് വേണ്ടി അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും പ്രോപ്പറായ തെളിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എന്റെ എൻ്റെ അഭിപ്രായം മലയാള സിനിമയുടെ എല്ലാ അഭിപ്രായവും അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കാര്യം അതിനെ ആരും ഒരു എതിരഭിപ്രായം പറയാൻ താല്പര്യപ്പെടില്ല ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ദയവ് ചെയ്ത് നിങ്ങൾ എല്ലാവരും കൂടെ സഹകരിച്ച് ഈ ഒരു ക്രൈസിന് നമുക്കിപ്പം ഇതിനു മുമ്പ് എന്താണ് നടന്നത് വളരെ ഇന്ത്യ കാണാത്ത ഒരു വലിയ ദുരന്തമാണ് നടന്നത് ഒരു ഉരുൾപൊട്ടൽ പക്ഷെ അതിനെയൊക്കെ നമ്മൾ അതിജീവിച്ചു പ്രളയം അതൊക്കെ അതിജീവിച്ചു നിരപരാധിയായ പ്രളയ ഒരുപാട് പേര് അതിൽ ഒഴിച്ചു പോയിട്ടുണ്ടാകും പക്ഷെ അതൊക്കെ മറന്നുകൊണ്ട് നമുക്കിതിനെ റീകൺസ്ട്രക്ട് ചെയ്തെടുക്കണം കാര്യം ഈ ഒരു വലിയ ഇൻഡസ്ട്രി തകർന്നു പോയാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹമുള്ള ഒരുപാട് പേര് നിസ്സഹായരായി നോക്കി നോക്കേണ്ടി വരും അത് വളരെ പാവപ്പെട്ട ആൾക്കാരുണ്ട് അതിൽ സിനിമയിൽ അഭിനയിക്കുന്നവരുണ്ട് അഭിനയിക്കാത്തവരുണ്ട് പിന്നെ ഇത്തരം ആളുകൾക്കുള്ള എങ്ങനെയാണ് ഇവർക്കൊക്കെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് ഒരു അസോസിയേഷൻ ഉണ്ടാകണം കാര്യം നമ്മൾ പലപ്പോഴും പോകുമ്പോൾ അതൊരു ഏജൻസിയാണ് ആണ് അവരാണ് നമുക്ക് അവരെ ആൾക്കാരെ കൊണ്ടുവരുന്നത് അപ്പൊ അവരുടെ കാര്യങ്ങൾ നോക്കണം എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണം അപ്പൊ ഇതിനൊരു നിയമ നിർമ്മാണം ഉണ്ടാക്കാൻ മലയാള സിനിമയിൽ ആക്ടേഴ്സ് എന്ന് പറയുന്നത് കൊത്തഞ്ഞൂർ പേരുള്ളങ്കിൽ എല്ലാവരും വളരെ എന്താ പറയാ വളരെ സെന്റിമെന്റലാണ് പെട്ടെന്ന് എക്സൈറ്റഡ് ആയിരുന്ന ആൾക്കാരാണ് അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് എന്താണ് അതിൽ തളർന്നു പോകുന്ന ആൾക്കാർ അപ്പൊ അവരെ തളർത്താതെ ദയവീത് ഇത് എങ്ങോട്ട് ഇങ്ങോട്ടേക്കാണെന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് കാരണം വളരെയധികം സങ്കടമാണ് ആര് സംസാരിച്ചു ആര് സംസാരിച്ചില്ല എന്നുള്ളതല്ല എനിക്ക് പറയാനുള്ളത് ഇതാണ് ഞാനപ്പം ഒരു അമ്മയുടെ പ്രസിഡന്റ് എന്നുള്ള രീതിയിലല്ല കഴിഞ്ഞ അല്പത്തിയേഴ് വർഷം സിനിമയുമായിട്ട് സഹകരിച്ച് ഒരുപാട് മലയാള സിനിമയ്ക്ക് ഏറ്റവും നല്ല സമയമുള്ള ഒരു കാലമാണ് സൗത്ത് ഇന്ത്യൻ ഫിലിംസ് എല്ലാം നോർത്തിലും അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനും അല്ലെങ്കിൽ പാൻ ഇന്ത്യ അല്ലെങ്കിൽ പാ ഇന്റർനാഷണൽ ഇപ്പം കാനിലും ഒക്കെ ഒരുപാട് സിനിമകൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമയമാണ് ഇത് വലിയ നാഷണൽ ന്യൂസ് ആയി ഇന്റർനാഷണൽ ന്യൂസ് ഈ വ്യവസായം തകർന്നു പോകരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കൂ നിങ്ങളും എന്നോടൊപ്പം ആഗ്രഹിക്കൂ ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല താങ്ക് യു സോ മച്ച് താങ്ക് യു ഞാൻ ഇതിൽ കൂടുതൽ എന്താണ് പറയാനുള്ളത് ഞാൻ പറഞ്ഞതിൽ എന്റെ അഭിപ്രായം ഇത് മനസ്സിലാക്കുക നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല കേരള പോലീസിനാർ കേരള പോലീസ് പോലീസെല്ലാം നോക്കണ്ട ഞാനാണോ പ്ലീസ് പ്ലീസ് ദയവ് നിങ്ങൾ ഒരു കാര്യമായി നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് വന്നത് പക്ഷെ എനിക്ക് ഉത്തരങ്ങളില്ല കാര്യം എന്റെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല നിങ്ങളുടെ കയ്യിലാണ് ഈ കാര്യം നൽകുന്നത് രണ്ടു രണ്ടുപേരും കൂടെ പറഞ്ഞു ഏർ ഞാനാണോ പറയണ്ടെ തീർച്ചയായിട്ടും വേണ്ടേ അതിനെന്താ സന്തോഷം അതൊരു കോടതിയിൽ ഇരിക്കുന്ന കാര്യമല്ലേ ഇവിടുത്തെ ഏറ്റവും വലിയ നിയമ നിർമ്മാണ ഒരു സംവിധാനത്തിൽ ഇരിക്കുന്ന കാര്യത്തെ കുറിച്ച് എന്താണ് പറയട്ടെ ഞാൻ വേണ്ടാന്ന് പറയാം അങ്ങനെയല്ലേ വേണ്ടത് ഞാൻ അതല്ലേ പറഞ്ഞത് എന്താ ചോദിച്ച അതെ അതിനെ കുറിച്ച് എനിക്ക് ഞാൻ എന്താ പറയേണ്ടത് അതിനൊരു വിധേയരായവരില്ലേ എന്താണെന്ന് അറിയാൻ ഇതിന് ഇതിനു മുമ്പും ഇതിലും വലിയ കാര്യങ്ങൾ നടത്തിട്ട് എന്ന് പറഞ്ഞ് തിരിച്ച സിനിമയിലും ഒരുപാട് കാര്യങ്ങൾ വന്നവരുണ്ട് ിൽ മാത്രല്ല അതിലിപ്പം നമ്മൾ പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല അത് ഒരു നിയമം എന്ന് പറയുന്നത് പോലീസിന്റെയോ അല്ലെങ്കിൽ കോടതിയുടെ കയ്യിലിരിക്കുന്ന ഒരു കാര്യത്തിലേക്ക് എനിക്കൊരു അഭിപ്രായം പറയാൻ കാര്യം അത് സംഭവിച്ചു പോയി അത് ഇനി സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം അത് സംഭവിപ്പിക്കാതിരിക്കാനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നോക്കാം അപ്പൊ ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ് നിങ്ങൾക്ക് എന്നെ അറിയില്ലേ ഞങ്ങളെ അറിയില്ലേ നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ ചിരിക്കും ഞങ്ങളെ സംസാരിക്കുക ഒക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ എന്താണ് നിങ്ങൾ കന്യാന്മാരായി പോകുന്നത് അത് തെറ്റാണ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വേണ്ട ഞാൻ സംസാരിച്ചോ എന്താ പറയാ ഞാൻ പറഞ്ഞു ഇത് തന്നെ നിങ്ങൾ ചോദിച്ച ഞാൻ എന്താ പറയണ്ട എനിക്ക് അതിനെ കുറിച്ച് എനിക്ക് അതിനെ കുറിച്ച് അറിയില്ല തീർച്ചയായിട്ടും അതല്ലേ പറഞ്ഞത് അതിന് നിയമമുണ്ട് തീർച്ചയായിട്ടും കൊണ്ടുവരണം ഞാൻ വിചാരിച്ചാലാണോ നടക്കുന്നത് അതിന് പോലീസ് ഉണ്ട് ഒരു ഗവൺമെന്റ് മെഷീനറി ഉണ്ട് കോടതി ഉണ്ട് അത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ അതിനെ കുറിച്ച് ഞാൻ കൂടുതൽ എന്താണ് പറയുന്നത് ും കൂടെ പറഞ്ഞ എനിക്ക് കേട്ടാൻ പറ്റില്ല അതാത് അത് ഇതെന്തിനാ എന്നോട് അതല്ലേ അവസരം നിങ്ങളും കൂടെ ചേർന്ന് അതിനെ അതിനെ സഹായിക്കൂ ഞാൻ എന്താ പറയണ്ട അദ്ദേഹത്തിനോട് ഞാൻ അതിനെല്ലാം മറുപടി പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇതിനോട് ചൂട്ടമല്ല എന്റെ കാര്യങ്ങൾ പറഞ്ഞു ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല ഞാൻ ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് സംസാരിക്കുന്നത് എനിക്ക് ഇവിടെ ഇരിക്കുന്ന എത്രയോ പേര് എനിക്കറിയാം ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാൻ ഞാൻ ആര്ത്തണം മറുപടി പറയുന്നത് തീർച്ചയായിട്ടും എന്താ സങ്കം എന്താ മനസ്സിലായി തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടത് നമുക്കൊരു സംഘടന അതിനല്ലേ ഉണ്ടാക്കിയത് ഞങ്ങളുടെ ആൾക്കാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കിയത് ഇത് ഒരു സുപ്രഭാതത്തിൽ പത്ത് ഇരുപത് മുപ്പത് അങ്ങനെ വരുമ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത് അത് എന്താണെന്ന് അറിഞ്ഞിട്ട് തീരുമാനമെടുക്കാം ഞങ്ങളുടെ കൂടെ നിങ്ങളും നിൽക്കൂ നിങ്ങളുടെ കൂടെ ഞങ്ങളും നിൽക്കാം പിന്നെന്താ തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടത് ടുത്ത് ചോദിച്ചാൽ ഞാൻ എന്താ പറയാനെ അത് നല്ലൊരു കാര്യത്തിനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സഹകരിക്കോ നിങ്ങൾ സഹകരിക്കോ സഹകരിക്കോ അപ്പൊ ഞങ്ങൾപാട് സഹകരിക്കും കാര്യം അതല്ലേ ഒരു ഒരു ശുദ്ധീകരണത്തിന് ഒരു നല്ല കാര്യത്തിന് നടക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ സഹകരിക്കുമെന്നുള്ള ചോദ്യം അത് പ്രസക്തമല്ല ആണ് സഹകരിക്കും എന്താ ഇതിപ്പോ ഈ ഡബ്ല്യു സി സി അമ്മ എന്നൊക്കെ ഉള്ളൊരു വിഷയം വിടൂ മലയാള സിനിമയെ പറ്റി സംസാരിക്കൂ അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറല്ലേ നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യൂ പുതിയൊരു ഒരു ഒരു എലക്ഷൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വരാം അതിനെന്താ കുഴപ്പം നമുക്ക് ആരോടും ഒരു ഒരാളോടും ഒരു ഇതിലില്ല ഇതിൽ അഭിനയിക്കുന്ന ഇത് വിലക്കുകൾ എന്നൊക്കെ പറഞ്ഞു ഇത് ഈ അമ്മ മാത്രമല്ല ഇതിന് ഒരുപാട് സംഘടനകളില്ലേ അവരുമായിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കൂ അവരുടെ എല്ലാം റിപ്പോർട്ടുകൾ എടുക്കൂ അവരുമായിട്ട് അവർക്ക് എന്താ പറയാനുള്ളതെന്നൊക്കെ കേൾക്കൂ അല്ല അങ്ങനെ റിപ്പോർട്ടില്ല നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആ അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇത് എവിടെയാണ് സിനിമയിലല്ലാതെ എത്രയോ സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നതാണ് നമ്മൾ എന്താ ചെയ്യാൻ നമുക്ക് മുഖം അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തു കേട്ടിട്ടുണ്ട് അതിനൊക്കെ നമുക്ക് ഒരാള് അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിത് ഒരു വലിയൊരു ഇൻഡസ്ട്രി അല്ലേ ഇത് എന്താ നടന്നിരിക്കുന്നറിയില്ലല്ലോ ഒരു ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ അപ്പൊ ഇപ്പൊ കൺസുണ്ട് ഇരുപത്തിയൊന്ന് യൂണിയനുകളുണ്ട് അതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവരവരെയല്ലേ അറിയിക്കണ്ടേ ഇപ്പൊ അതിലില്ലാത്ത ഒരു അമ്മയെന്ന് അറിയിച്ചിട്ടും ഞങ്ങളൊരു അഭിപ്രായം പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എന്താ പ്രശക്തിയാണുള്ളത് എന്താണ് ഇതിന്റെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയല്ലേ രണ്ടു മാസം അതിനുള്ളിൽ നമുക്കിത് ഇത് അറിഞ്ഞിട്ട് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം അപ്പൊ നിങ്ങൾ സഹകരിക്കും പ്ലീസ് എനിക്ക് ബിബി ജോൺ സാറിന്റെ ഒരു അനുസ്മരണത്തിൽ പോകാനുള്ളത് അത് എന്റെ സുഹൃത്തായി ഞാൻ അതിന്റെ ഇപ്പൊ പറഞ്ഞു